നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. പ്രതിവർഷം ഇന്ത്യയിൽ നിന്നടക്കം വിദേശത്തേക്ക് കുടിയേറുന്നവർ ഏറെയാണ്. വിദേശത്ത് പഠിച്ചാൽ മാത്രമേ ലക്ഷങ്ങൾ ശമ്പളമുള്ള ജോലി ലഭിക്കൂ എന്ന് തെറ്റിദ്ധരിക്കുന്നവരും ഏറെയാണ്. ജോലി സാധ്യത തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ചുള്ള കോഴ്സുകൾ പഠിച്ചാൽ നിങ്ങളെയും വിദേശത്ത് കാത്തിരിക്കുന്നത് മികച്ച അവസരം തന്നെ. ഇപ്പോഴിതാ അത്തരത്തിലൊരു കോഴ്സ് അവതരിപ്പിക്കുകയാണ് അസാപ്പ് കേരളയും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും. സർട്ടിഫൈഡ് പബ്ലിക് അക്കൗണ്ടന്റ് രംഗത്തേക്ക് കോമേഴ്സ് ബിരുദധാരികൾക്ക് എത്തിപ്പെടാനുള്ള സാധ്യതയാണ് അസാപ്പ് ഒരുക്കുന്നത്. ഇന്ത്യയിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റിന് സമാനമായ അമേരിക്കയിലെ പ്രൊഫഷണൽ യോഗ്യതയാണ് സിപിഎ. കോമേഴ്സ് ബിരുദധാരികൾക്ക് ഉയർന്ന ശമ്പളത്തോടുകൂടി ഏറെ തൊഴിൽ സാധ്യതയുള്ള മേഖലയാണ് ഇത്. സിപിഎ പ്രൊഫഷണൽസിന് നിലവിൽ ശരാശരി വാർഷിക ശമ്പളം 12 മുതൽ 18 ലക്ഷം രൂപ വരെ ലഭിക്കുന്നുണ്ട്. കോമേഴ്സ് ബിരുദധാരികൾക്ക് സിപിഎ പരീക്ഷാ പരിശീലനത്തോടു കൂടിയ US Generally Accepted Accounting പ്രിൻസിപ്പിൾസിൽ ഒരു വർഷം ദൈർഘ്യമുള്ള പിജി ഡിപ്ലോമ കോഴ്സാണ് അസാപ്പ് കേരളയും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും സംയുക്തമായി ആരംഭിക്കുന്നത്. ഡിപ്ലോമ വഴി സിപിഎ പരീക്ഷയ്ക്കുള്ള പരിശീലനം പൂർത്തിയാക്കുന്നതിലൂടെ പരമാവധി ലഭിക്കുന്ന 35 അധിക അക്കാദമിക് ക്രെഡിറ്റ് കൂടി ചേരുമ്പോൾ American Institute of Certified Public Accountants അംഗീകൃത സിപിഎ പരീക്ഷ എഴുതാനുള്ള അമേരിക്കൻ ഗവൺമെന്റ് നിഷ്കർഷിക്കുന്ന യോഗ്യത നേടാൻ കഴിയും. ഈ കോഴ്സ് പൂർത്തിയാക്കുന്നത് വഴി ഇന്ത്യയിലും അമേരിക്കയിലും ബാങ്കിംഗ്, ഫിനാൻസ്, അക്കൗണ്ടിംഗ്, ഓഡിറ്റിംഗ് മേഖലകളിൽ നിരവധി തൊഴിലവസരങ്ങൾ ലഭിക്കും. മികച്ച അധ്യാപകർ നേതൃത്വം നൽകുന്ന ഈ കോഴ്സ് പൂർത്തീകരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ബഹുരാഷ്ട്ര കമ്പനികളിൽ പ്ലേസ്മെന്റ് നേടുവാനുള്ള അവസരങ്ങൾ ധാരാളമുണ്ട്. അമേരിക്കയിലേക്ക് തന്നെ പോകണമെന്നില്ല. ഇനിയിപ്പോൾ ഈ കോഴ്സ് പഠിക്കണമെങ്കിൽ അമേരിക്കയിലല്ലേ ജോലി കിട്ടൂ എന്ന് പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ ബഹുരാഷ്ട്ര കമ്പനികളിലും പ്ലേസ്മെന്റ് നേടാനുള്ള അവസരങ്ങളുണ്ട്. പോരാത്തതിന് ബാങ്കിങ് മേഖലയിലും മറ്റു രംഗങ്ങളിലും തൊഴിലവസരങ്ങൾ ധാരാളം ഈ കോഴ്സ് കഴിഞ്ഞവർക്കുണ്ട്. കേരളത്തിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു പരിശീലനത്തിന് ധാരണയാകുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 95083015 അല്ലെങ്കിൽ 9495999706 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇനി ഇതല്ലാതെ അസാപ് കേരളയുടെ പ്രൊഫഷണൽ കോഴ്സിലും ധാരാളം അവസരങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. Cyber security, digital marketing, Python for data management, artificial intelligence and machine learning, Ayurveda therapy എന്നീ കോഴ്സുകളിലേക്കെല്ലാം അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ജനുവരിയിലാണ് ഈ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിക്കുന്നത്. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയാൽ അസാപ് കേരളയുടെ പ്ലേസ്മെന്റ് സഹായവും ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് നോക്കേണ്ടതാണ്. ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിലവസരങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.